നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾക്കിടയിൽ ഏറ്റവും അധികം കൺഫ്യൂഷൻ ഉണ്ടാക്കിയ ഒരു മണ്ഡലം ഏതാണ് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ആർക്കും പറയാൻ കഴിയുന്ന ഒരു ഉത്തരം അത് വടകരയാണെന്നാണ്. കാരണം വടകരയിൽ ഇടതുപക്ഷത്തിൻ്റെ മത്സരാർത്ഥി ആര് എന്നതായിരുന്നു ആദ്യം ഉയർന്ന ചോദ്യം. പല പേരുകളും ഉയർന്നു വന്നു. അവസാനം അവിടെ കെ കെ ശൈലജ ടീച്ചർ നറുക്കു വീഴുകയും ചെയ്തു. അപ്പോൾ കെ കെ ശൈലജ ടീച്ചറും കെ മുരളീധരനും, അതായത് സിറ്റിംഗ് എം പിയായ കെ മുരളീധരനും വടകരയിൽ മാറ്റുരയ്ക്കും എന്നായിരുന്നു പിന്നീട് വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ വളരെ പെട്ടെന്നാണ് എല്ലാം മാറിമറിഞ്ഞത്. തൃശ്ശൂരിൽ കഴിഞ്ഞ തവണ നിയമസഭയിലൊക്കെ മത്സരിച്ച തൃശ്ശൂരിൻ്റെ സ്വന്തം പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് പോയതോടുകൂടിയാണ് ഇത്തരത്തിലുള്ള ചില മറ മലക്കം മറിച്ചിലുകൾ വടകരയിൽ സംഭവിക്കുന്നത്. അതോടുകൂടി വടകരയിൽ നിന്നും തൃശ്ശൂരിലേക്ക് കെ മുരളീധരനെ ട്രാൻസ്ഫറാക്കുകയും വടകരയിലേക്ക് പാലക്കാട് എം എൽ എ ആയ ഷാഫി പറമ്പിലിനെ നിയോഗിക്കുകയുമായിരുന്നു. എല്ലാം ഒരു സ്വപ്നം പോലെയാണ് ഷാഫി പറമ്പിലിന്. കാരണം പാലക്കാട് ജയിച്ച് അവിടെ സ്വസ്ഥമായി പാലക്കാട് നിയോജക മണ്ഡലത്തിലെ ആളുകളോടൊപ്പം സന്തോഷമായി ജീവിക്കുന്നതിനിടയിലാണ് ഇത്തരമൊരു എൻട്രി, അതായത് വടകരയിലേക്ക് കിട്ടുന്നത്. ആദ്യം ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നുവെന്ന് ഷാഫി തന്നെ സമ്മതിക്കുന്നു. പാലക്കാടുകാരുടെ വലിയ തോതിലുള്ള യാത്രയയപ്പും വടകരയിലുള്ളവരുടെ സ്നേഹോഷ്മളമായ സ്വീകരണവുമൊക്കെ ഏറ്റുവാങ്ങിയപ്പോൾ ഈ വടകരക്കാരുടെ സ്വന്തമായി മാറിയിരിക്കുകയാണ് ഷാഫി പറമ്പിൽ. ശക്തമായ മത്സരത്തിലൂടെ ആ മത്സരത്തിനിടയിലേക്ക് ബി ജെ പിയുടെ പ്രതിനിധിയായിട്ട് മത്സരാർത്ഥിയായിട്ട് പ്രഫുൽ കൃഷ്ണ കൂടി എത്തിയപ്പോൾ മണ്ഡലത്തിൽ ചിത്രമെല്ലാം വ്യക്തമായി. കെ കെ ശൈലജ ടീച്ചറെ സംബന്ധിച്ചിടത്തോളം മുൻ ആരോഗ്യമന്ത്രിയാണ്, ഭാവി മുഖ്യമന്ത്രി എന്ന് സി പി എം പ്രവർത്തകർ കൊട്ടിഘോഷിക്കുന്ന വ്യക്തിയാണ്, മണ്ഡലത്തിൽ വലിയ വേരോട്ടമുള്ള ആളുമാണ്. അതുകൊണ്ട് തന്നെ ശൈലജ ടീച്ചർക്ക് വിജയം ഉറപ്പാണ് എന്നാണ് എൽ ഡി എഫ് ഭാഗത്തു നിന്നുള്ളവർ പറയുന്നത്. മാത്രവുമല്ല, നിശബ്ദ പ്രചരണത്തിൽ വലിയ തന്ത്രങ്ങൾ കാണിക്കുന്ന ആൾ കൂടിയാണ് കെ കെ ശൈലജ എന്ന ശൈലജ ടീച്ചർ. മറിച്ച് ഷാഫി പറമ്പിൽ യുവത്വത്തിൻ്റെ പ്രതീകമാണ്. വലിയ തോതിൽ ആളുകളുടെ ഇടയിലേക്ക് ഇടിച്ചു കയറാനും തരംഗമുണ്ടാക്കാനും കഴിയുന്ന നേതാവാണ്. നേരത്തെ നിയമസഭയിൽ പാലക്കാട് മത്സരിച്ചപ്പോൾ മെട്രോമാൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇ ശ്രീധരനെ മലർത്തിയടിച്ച യോദ്ധാവുമാണ് ഷാഫി പറമ്പിൽ. അതുകൊണ്ട് തന്നെ ഷാഫിയുടെ തന്ത്രങ്ങൾ അതും നിശബ്ദമാണ്. നിശബ്ദമായ രീതിയിൽ വോട്ട് തേടുക എന്നുള്ളതാണ്, ചിരിച്ച് വോട്ട് തേടുക എന്നുള്ളതാണ് ഷാഫിയുടെ തന്ത്രം. മറിച്ച് ഇപ്പുറത്തേക്ക് വരുമ്പോൾ ബി ജെ പിയിലും ഒരു യുവമോർച്ച നേതാവ്, വളരെ ശക്തനായ നേതാവാണ്, വടകര മണ്ഡലത്തിൽ ജനിച്ചു വളർന്ന പ്രഫുൽ കൃഷ്ണയാണ് അവിടെ ബി ജെ പിക്ക് വേണ്ടി മാറ്റുരയ്ക്കുന്നത്. ബി ജെ പിക്ക് വലിയ തോതിൽ നിർണായകമായ സ്വാധീനമൊന്നുമില്ലാത്ത മണ്ഡലം ആണെങ്കിൽ പോലും പ്രഫുൽ കൃഷ്ണയുടെ വരവോടുകൂടി അവിടെ വലിയ തോതിൽ ഇളക്കിമറിക്കൽ നടന്നു കഴിഞ്ഞു എന്നാണ് ബി ജെ പി പ്രവർത്തകർ പറയുന്നത്. ഏതാണ്ട് മുപ്പത് മുപ്പത്തിരണ്ട് ശതമാനത്തോളം വോട്ടുകൾ സ്വന്തമായി ബി ജെ പിക്ക് നേടാൻ അവിടെ കഴിയുമെന്നും പ്രഫുൽ കൃഷ്ണ അത്രയും വോട്ടുകൾ നേടുമെന്നുമാണ് ബി ജെ പി വൃത്തങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ ബി ജെ പി പിടിക്കുന്ന വോട്ട് ആരുടെ വോട്ടാണ് എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് അവിടെ ജയപരാജയങ്ങൾ നിശ്ചയിക്കുക എന്നുറപ്പാണ്. എൽ ഡി എഫിൻ്റെ കുത്തക വോട്ടുകൾ, അതായത് അവർക്ക് കിട്ടേണ്ട വോട്ടുകൾ ശൈലജ ടീച്ചർക്ക് തന്നെ കിട്ടുമെന്ന് സി പി എംകാർ പറയുന്നു. കോൺഗ്രസിലെയും ബി ജെ പിയിലെയും വോട്ടുകൾ കൂടി, പിന്നെ കുറച്ച് മുസ്ലിം വോട്ടുകളൊക്കെ കൂടി വരുമ്പോൾ തീർച്ചയായിട്ടും ശൈലജ ടീച്ചർക്ക് വിജയിക്കാൻ കഴിയും. അതുമാത്രമല്ല, ശൈലജ ടീച്ചർക്ക് നേരത്തെ ആരോഗ്യമന്ത്രി എന്ന രീതിയിലുള്ള ആ പേരും പ്രശസ്തിയും ഒക്കെ ശൈലജ ടീച്ചർ തുണയ്ക്കുമെന്നൊക്കെയാണ് സി പി എമ്മുകാരും പറയുന്നത്. പക്ഷേ ഷാഫിയുടെ വരവോടുകൂടി മണ്ഡലത്തിൽ വലിയ തോതിലുള്ള ഒരു വർഗീയ ധ്രുവീകരണം നടന്നു എന്ന രീതിയിലുള്ള സംസാരവും ഇപ്പോൾ ഉയരുന്നുണ്ട്. അതായത് മുസ്ലിങ്ങൾക്ക് വലിയ തോതിലുള്ള വോട്ടുള്ള ഒരു മണ്ഡലമാണ് വടകര. അപ്പം ഷാഫി വന്നതോടുകൂടി ആ വോട്ടുകളൊക്കെ ധ്രുവീകരിച്ച് ഷാഫിയിലേക്ക് വരുമെന്ന ചിന്ത കോൺഗ്രസ്സുകാർക്കും യു ഡി എഫുകാർക്കും കൃത്യമായുണ്ട്. അതുകൊണ്ട് തന്നെ ഷാഫിയുടെ സ്ഥാനാർത്ഥിത്വം അവിടെ മണ്ഡലത്തിൽ വിജയം ഉറപ്പാക്കിയെന്നാണ് യു ഡി എഫിൻ്റെ അഭിപ്രായം. തീർച്ചയായിട്ടും അവിടെ വരുന്ന ഷാഫിയുടെ റോഡ് ഷോകളൊക്കെ റോഡ് ഷോകളിലൊക്കെ അണിനിരക്കുന്ന ആളുകളുടെ ബാഹുല്യവും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുന്ന ആളുകളുടെ ബാഹുല്യവുമൊക്കെ നോക്കുമ്പോൾ ഷാഫി ഏകദേശം ഇപ്പോൾ തന്നെ വിജയിച്ചു എന്നാണ് യു ഡി എഫുകാർ പറയുന്നത്. തീർച്ചയായിട്ടും ഷാഫിക്ക് അവിടെ ഒരു മുൻതൂക്കം ഉണ്ട് എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. വടകരയിൽ നിന്നും ഷാഫി വലിയ തോതിൽ ഭൂരിപക്ഷത്തോടെ വിജയിച്ച് കയറുമെന്ന ചില സർവേകളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വടകര ഇക്കുറി യു ഡി എഫിനൊപ്പമെന്ന രീതിയിലുള്ള ഒരു ട്രെൻഡാണ്. മാത്രമല്ല, അതിനവിടെ ഈ പിന്നെ ഷാഫി ജയിച്ചാലും അവിടെ ബി ജെ പിക്ക് ആയിരിക്കും ഏറ്റവും വലിയ വിജയമുണ്ടാവുക. അത് വോട്ട് റേറ്റിങ്ങിലുള്ള വോട്ടിൻ്റെ ശതമാനത്തിലുള്ള വിജയമാണ്. ഏഴ് ശതമാനം എട്ട് ശതമാനം വോട്ട് നേടിയിരുന്ന ബി ജെ പിക്ക് ഇക്കുറി വലിയ തോതിലുള്ള ഒരു കുതിച്ചുചാട്ടമാണ് സർവേകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏകദേശം മുപ്പത്തിരണ്ട് ശതമാനത്തോളം വോട്ടുകൾ നേടിയെടുക്കാൻ ബി ജെ പിക്ക് കഴിയും എന്ന് പറയുമ്പോൾ അത് ബി ജെ പിയിലെ വോട്ടുകളാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മാത്രമല്ല, അവിടെ ഏറ്റവും അധികം ചർച്ചയാവുന്ന മറ്റൊരു വിഷയം ടി പി ചന്ദ്രശേഖരൻ വധവുമായി ബന്ധപ്പെട്ട കേസാണ്. അതിൻ്റെ പ്രതികളൊക്കെ പ്രതികളുടെ ശിക്ഷാ കാലാവധികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ടി പി ചന്ദ്രശേഖരൻ്റെ വധം അവിടെ ചർച്ചയാവും. അങ്ങനെ ചർച്ചയായാൽ അവിടെ സി പി എമ്മിന് ദയനീയ പരാജയമുണ്ടാകുമെന്ന് ടി പിയുടെ വിധവ രമ ടീച്ചർ രമ കെ കെ രമ തന്നെ പറയുന്നുമുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും ഷാഫിക്ക് അനുകൂലമായ ഒരു തരംഗം വടകരയിൽ ഇപ്പോൾ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം.